ഈ S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നുകൊണ്ട്, നവോത്ഥാന സമിതി ചെയർമാൻ സ്ഥാനത്തിരുന്നുകൊണ്ട് ഇത്തരത്തിലൊരു പ്രതികരണം നടത്താമോ എന്ന വിമർശനമാണ് അങ്ങക്കെതിരെ സമുദായത്തിൽ നിന്ന് പോലും ചില ആളുകൾ ഉന്നയിക്കുന്നത്.
പറയാം, നവോത്ഥാനത്തിന്റെ ലക്ഷ്യവും S N D P യോഗം ജനറൽ സെക്രട്ടറിയുടെ ലക്ഷ്യവും രണ്ടും രണ്ടാണ്. അടിച്ചമർത്തപ്പെട്ട, അവകാശം നിഷേധിക്കപ്പെട്ട അവശലക്ഷങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യേണ്ട ഒരു സമര സംഘടനയാണ് S N D P യോഗം. നിവർത്തന പ്രക്ഷോഭം നടത്തിയ ആരാണ്? S N D P യോഗം നടത്തിയില്ലേ? സംവരണത്തിന് വേണ്ടി സമരം നടത്തിയ ആരാണ്? അതുപോലെ അവകാശങ്ങൾ നേടുന്നതിന് വേണ്ടി കുമാരനാശാൻ സെക്രട്ടറി ആയിരുന്ന കുമാരനാശാനെ പ്രജാസഭയിലേക്ക് ഗുരുദേവൻ പറഞ്ഞയച്ചതിന് വേണ്ടിയിട്ടാണ്.
ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെക്കുറിച്ചും കുമാരനാശാന്റെ വീക്ഷണത്തെക്കുറിച്ചും ധാർമ്മികതയെക്കുറിച്ചും ഒക്കെ പറയാൻ വരട്ടെ. താങ്കൾ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറ. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൊമെന്റ്സിന്റെ വിഷയം നമ്മുടെ വെള്ളാപ്പള്ളിയുടെ ഈ മുസ്ലിം പ്രീണന ചില സ്തുതിഗീതങ്ങളെക്കുറിച്ചാണ് ഇന്ന് മൊമെന്റ്സിന്റെ വിഷയം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക പ്ലീസ്. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനൊക്കെ ശ്രമിക്കുക.
ജാതി ചോദിക്കരുതെന്നാണ് ഗുരുദേവൻ പറഞ്ഞത്.
അത് എങ്ങനെ ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുതെന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ജാതിയുടെ പറയലിൽ ഇവിടുത്തെ പിന്നോക്ക അധസ്ഥ വർഗങ്ങളെ മുന്നോക്കക്കാർ അടിച്ചമർത്തിയപ്പോൾ ജാതി ചോദിക്കല്ലേ, പറയല്ലേ, ചിന്തിക്കല്ലേ എന്ന് അവരെ ഉപദേശിച്ച് പറഞ്ഞപ്പോൾ തിരിച്ചിങ്ങോട്ട് വയ്ക്കാം. അംബേദ്കർ എഴുതിയ ഭരണഘടനയിൽ ജാതി വ്യവസ്ഥ എഴുതിയെടുത്തോളം കാലം, ജാതി സംവരണം നിലനിൽക്കുന്നിടത്തോളം കാലം ജാതി പറയുന്ന അഭിമാനമാണ്, അപമാനമല്ല.
ഒരു കള്ള് കച്ചവടക്കാരൻ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നാൽ അദ്ദേഹത്തിൽ നിന്ന് ഇതല്ലാതെ നമ്മൾ മറ്റെന്ത് പ്രതീക്ഷിക്കാനാണ്? ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയുന്നത് പക്ഷേ അധികപ്പറ്റായി പോയെന്ന് വരാം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ മുൻ സഹപാഠികളായിരുന്ന അഭ്യുദകാംക്ഷികളായിരുന്ന ചിലരുടെയൊക്കെ ഇദ്ദേഹത്തിനോടൊപ്പം തന്നെ അവരുടെയും ചില ഇദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി കേട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പോൾ ഈ ജാതി ഭേദചിന്ത പാടില്ല എന്ന് പറയുമ്പോഴും നമ്മൾ മുസ്ലിം പ്രീണനം എന്നൊരു വാദം അങ്ങേപോലെ ഒരാൾ ഉന്നയിക്കുമ്പോൾ അത് സമൂഹത്തിൽ വലിയ തോതിൽ ഒരു പ്രശ്നങ്ങളുണ്ടാകും. കാരണം സാഹോദര്യത്തോടെ ജീവിക്കുന്ന സമുദായങ്ങൾക്കിടയിൽ ഒരു വിദ്വേഷം പടർത്തുന്നതാണ് എന്നുള്ള ആക്ഷ എന്ന വിമർശനമാണ് പല കോണുകളിലും ഉയർന്നത്.
അതെ, അത് വിദ്വേഷം പറയപ്പെരിക്കല്ലേ. നിങ്ങൾ ഉള്ള സത്യം പറയുമ്പോൾ അത് വിദ്വേഷമായിട്ട് വേണ്ട. മുസ്ലിങ്ങൾ അവർ സമചിത്തയോടും ക്ഷമയോടും ചിന്തിച്ചാൽ ഞാൻ പറഞ്ഞത് അവർ സത്യമായും മനസ്സിലാക്കണം. അവർ വിദ്വേഷ ചിന്തയോടുകൂടി ചിന്തിക്കരുത്.
അഭിപ്രായം ഏതാണെന്ന് വെച്ചാൽ ഇടതുപക്ഷ ഗവൺമെൻറ് ഈവൻ ഈഴവന്മാരെ അവഗണിക്കുന്നു, മുസ്ലിങ്ങൾക്ക് കൂടുതൽ നൽകുന്നു, അവരെ പ്രീണിപ്പിക്കുന്നു എന്നാണ്. അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ കണക്ക് പുറത്തു കൊണ്ടുവരണം. മുസ്ലിം സമുദായം എത്ര ശതമാനമാണ്? ഇരുപത്തെട്ട് മുപ്പത് ശതമാനമുണ്ട്. ഈഴവ സമുദായം, അങ്ങനെ ഓരോന്നിനും കണക്കുണ്ട്. അപ്പോൾ ആ ജനസംഖ്യാനുപാതികമായ ആ കണക്കിലേറെ മുസ്ലിങ്ങൾ എന്ത് നേടി? ഇപ്പോൾ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ടല്ലോ, അതിൽ മുസ്ലിങ്ങൾ അവരുടെ ശതമാനത്തിലേറെ ഉണ്ടോ? നിയമസഭയിലെ എണ്ണം, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിലെ സ്റ്റാഫ്, മൊത്തം ഉദ്യോഗം, സ്ഥാപനങ്ങൾ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാം കൂടിയും കൂട്ടിയാലും പല രംഗങ്ങളിലും മൂന്ന് ശതമാനം പോലും മുസ്ലിങ്ങളില്ല എന്നാണ്.
സംവരണ സമുദായ മുന്നണി എന്ന് പറഞ്ഞ് ഗൗരിയമ്മയുടെ ഉൾപ്പെടെയുള്ള ഞങ്ങളെല്ലാം നടന്ന് ഭരണത്തിൽ വന്നിട്ട് മലപ്പുറത്ത് ഒരു കുടിപ്പള്ളി കൊണ്ടുവന്നതാണ്.
വയനാട് ഞങ്ങൾക്ക് തന്നാ, കാസർഗോഡ് തന്നാ.
ആ പ്രശ്നം മനസ്സിലായില്ലേ? ഈ വടക്കോട്ട് കോളേജും സ്കൂളുകളും ഒന്നും അനുവാ അനുവദിച്ചു കിട്ടാത്തതിന്റെ ഏനക്കേടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് അദ്ദേഹം ഇതിങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയുന്ന സമുദായത്തെ ഉദ്ധരിക്കാനാണ് പ്രബുദ്ധരിക്കാനാണെന്നൊക്കെ നമുക്ക് തോന്നും. അതെന്തിനാണ് ഈ ഏനക്കേടെന്ന് നമുക്ക് താഴോട്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും.
എങ്ങനെയാണ് നടക്കുന്നത്?
അഴിമതി ഈ പറയുന്ന സ്ഥാപനങ്ങളിൽ മുഴുവൻ ട്രസ്റ്റിൻ്റെയും യോഗത്തിൻ്റെയും സ്ഥാപനങ്ങളുണ്ട്. ഈ സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്ന നിയമനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ സാറിനോട്, പണ്ട് രാഘവൻ വക്കീലിൻ്റെയോ അല്ലെങ്കിൽ പ്രതാപ് സിംഗിൻ്റെയോ ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു നിയമനം നടത്തണമെങ്കിൽ ആ ആപ്ലിക്കൻസിനെ കണ്ട് കേട്ടത് കൗൺസിൽ അറിഞ്ഞ് അതിൻ്റെ സംഭാവന എല്ലാവരും മേടിക്കും, എല്ലാ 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 എയ്ഡഡ് സ്ഥാപനങ്ങളും മേടിക്കും.
എയ്ഡഡ് സ്ഥാപനങ്ങളും
അപ്പം ആ അങ്ങനെ മേടിക്കുമ്പോൾ അത് ചർച്ച ചെയ്ത് ഫിക്സ് ചെയ്താണ് അത് കൊടുക്കുന്നത്. ഇവിടെ ചർച്ചയില്ല, ഫിക്സിങ്ങും ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാഫും കൂടിയാണ് ഇത് ചെയ്യുന്നത്, വേറെ ആർക്കും ഒരു റോളും ഇല്ല.
എസ് എൻ ട്രസ്റ്റിനും എസ് എൻ ഡി പിക്കുമായി നിരവധി എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്.
ഉണ്ട്.
അവിടെയൊക്കെ എല്ലാ വർഷവും ഏകദേശം ഒരു നൂറ് പേരെങ്കിലും നിയമിക്കുന്നുണ്ടാവും അല്ലേ?
അതായത് എസ് എൻ ട്രസ്റ്റിൻ്റെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ സ്ഥാപനങ്ങളിൽ നടക്കുന്ന നിയമനങ്ങൾ, അപ്പം അത് പിയൂൺ മുതൽ കോളേജ് പ്രൊഫസർ, അസിസ്റ്റൻറ്റ് പ്രൊഫസർ വരെയുള്ള നിയമനങ്ങളുണ്ട്. ഈ നിയമനങ്ങൾക്ക് പണ്ടായിരുന്നെങ്കിൽ വെള്ളാപ്പള്ളി നടേശന് മുന്നമുള്ള കാലഘട്ടങ്ങളിലാണെങ്കിൽ എസ് എൻ ഡി പി യോഗമാണെങ്കിൽ യോഗത്തിൻ്റെ കൗൺസിൽ ചർച്ച ചെയ്യും. അത് എസ് എൻ ട്രസ്റ്റിനാണെങ്കിൽ ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യും.
ഞാൻ മനസ്സിലായി, അല്ലാതെ മനസ്സിലായി. അപ്പം എത്ര രൂപ വെച്ച് ഈടാക്കുന്നു?
കോളേജ് അഡ്മിഷൻ ഈ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയത് ഈ പിണറായി സർക്കാരിൻ്റെ കഴിഞ്ഞ സർക്കാരിന് നൂറ്റി അറുപതോളം അഡ്മിഷൻ നടത്തിയിട്ടുണ്ട്. അത് അറുപത് ലക്ഷത്തിന് മേൽ മേടിച്ചതായിട്ട് എനിക്കറിയാം.
ഈ അറുപത് ലക്ഷവും ബ്ലാക്ക് മണിയായി നേരിട്ട് മേടിച്ചെടുക്കുവാണ്.
നേ വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിലാണ് മേടിക്കുന്നത്.
ഇത് കേസ് കൊടുക്കാനാണ് ഇതല്ലല്ലോ. പുള്ളിയുടെ അഴിമതി എന്ന് പറയുന്നത് പിന്നെ ഈ അഡ്മിഷനിലൂടെ അപ്പോയിൻമെന്റിലൂടെയും മേടിച്ചിട്ടുള്ള കോടികൾ ഏതാണ്ട് ഒരു മൂവായിരം കോടി രൂപയോളം ഇന്ന് അദ്ദേഹം മേടിച്ചിട്ടുണ്ടാവും ഈ ഇരുപത്തഞ്ച് വർഷമായിട്ട്.
ഈ ആണോ കൈ അഴിമതി പണമായിട്ട്?
ഈ അഴിമതി കോഴപ്പണമായിട്ട് ഒരു മൂവായിരം കോടി രൂപയെങ്കിലും അദ്ദേഹം വാങ്ങിക്കാണും.
യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും കേരള രാഷ്ട്രീയത്തിൽ ഈഴവൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ആയി വന്ധീകരിക്കപ്പെട്ട ഒരു സമുദായമാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രി
ഒരു അതാണ് വന്ധീകരിച്ച് ആ മുഖ്യമന്ത്രി കഴിഞ്ഞ പിന്നെ ആരെങ്കിലും ഉണ്ടോ? കോൺഗ്രസ്സുകാരുണ്ട്, സുധാകരൻ എന്ന് പറയാം, വന്ധീകരിച്ച് നിർത്തിയിരിക്കുകയാണ് എല്ലാ ഈഴവരും.
അടൂർ പ്രകാശുണ്ട്, എത്രയേറുണ്ട്.
അത് കഴിഞ്ഞിട്ട് അതും വന്ധീകരിച്ച് അടുത്ത തലമുറ പറ.
എന്തിനേറെ പറയുന്നു, ഈ കയ്യിലിരിപ്പ് കൊണ്ട് ഈ തവളയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി നടന്നതുകൊണ്ട് വെള്ളാപ്പള്ളിക്ക് അങ്ങനെ രാഷ്ട്രീയത്തിൽ വലിയ ഗതി പിടിക്കാൻ പറ്റിയില്ല. ഈ പുതിയ തലമുറ എന്നൊക്കെ പറഞ്ഞ് ഈ മകനെ എവിടെയെങ്കിലും ഒന്ന് അള്ളിപ്പിടിപ്പിക്കാനുള്ളൊരു തത്രപ്പാടിലാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ.
ഈ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലും മറ്റും ഒരു ഒരു വിമർശനം വന്നു, ഈഴവ സമുദായം സി പി എമ്മിനെ കൈയൊഴിഞ്ഞു. മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനും കുടുംബവും ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണത്തിന് ഇറങ്ങി. പ്രത്യേകിച്ചും അങ്ങയുടെ ഭാര്യ ശ്രീമതി പ്രീതി നടേശൻ ചില കൺവെൻഷനുകളിലൊക്കെ പോയി എന്നുള്ളതാണ് ആക്ഷേപം. അപ്പോൾ ഈ സമു ഈ തെരഞ്ഞെടുപ്പിൽ അത്തരം പ്രകടമായൊരു നിലപാട് എസ് എൻ ഡി പിയും അങ്ങും സ്വീകരിച്ചിരുന്നു?
ഇല്ല, എസ് എൻ ഡി പി എന്ന നിലയിൽ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഞാൻ എന്നെ കൊണ്ടൊക്കുന്നത് ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ നിന്നില്ല.
ഈ നിലപാടിൽ താങ്കൾ തൽക്കാലം മാറ്റമൊന്നും വരുത്തണ്ട. മൈക്രോ ഫിനാൻസ് ചിട്ടി കേസ് ഒന്നും ആയില്ലല്ലോ. ഇത് ഈ നിലപാടിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ നമ്മുടെ പിണറായി പിടിച്ചകത്തിടും.
മോദി ഭരണത്തിന് ഇല്ലാതാക്കുക എന്നാണ് അഖിലേന്ത്യാ ലെവലിലുള്ള മുസ്ലിം ലീഗിൻ്റെ, മുസ്ലിം സമുദായത്തിൻ്റെ അജണ്ട. ആ അജണ്ട അവരോട് നടപ്പാക്കി. അവരൊന്നിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സഹായിച്ചിട്ട് കാര്യമില്ല. ഒരു അഖിലേന്ത്യാ പാർട്ടി എന്നതിൽ ഈ മോദി ഭരണത്തെ താഴെ ഇറക്കാൻ പറ്റിയത് കോൺഗ്രസ് ആണെന്നുള്ളതുകൊണ്ട് കോൺഗ്രസ് അടിപടലെ വോട്ട് ചെയ്ത്. കാന്തപുരം തന്നെ സ്വന്തമാണെന്ന് വിചാരിച്ച് നടന്നല്ലേ? കാന്തപുരത്തിനോടുകൂടി വളരെ ഔദാര്യത്തോടും സ്നേഹത്തോടും ഒക്കെ പെരുമാറുകയല്ലേ നമ്മുടെ മുഖ്യമന്ത്രി. ഒരുപാട് വോട്ട് അദ്ദേഹത്തിന് കിട്ടുമെന്ന് വിചാരിച്ച് ഒരു വോട്ട് പോലും കിട്ടിയ രണ്ട് എങ്ങോട്ട് ചേർന്ന് വെള്ളത്തോടെ ചേരുള്ളൂ.
നടേശൻ സാറേ, ഈ പതിനെട്ട് ശതമാനം വരുന്ന മുസ്ലിം സമുദായം ഒന്നിച്ചുകൊണ്ട് സി പി എമ്മിനെതിരെ വോട്ട് ചെയ്തു, അതുകൊണ്ടാണ് സി പി എം തോൽക്കാൻ തോൽക്കാൻ കാരണമായതെന്നാണല്ലോ താങ്കളുടെ അഭിപ്രായം. അതെന്താ സാറേ, ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന ഈഴവർ വിചാരിച്ചിട്ടും ഇതിനെ ഒന്ന് പ്രതിരോധിക്കാൻ സാധിക്കാതെ പോയത്? അത് മറ്റൊന്നും കൊണ്ടല്ല, നേതൃത്വത്തിന്റെ ഗുണമാണ്. ഒരു കള്ള് കച്ചവടക്കാരൻ S N D P general secretary ആയ താങ്കൾ പറഞ്ഞാൽ കേൾക്കുന്നവർ ആരൊക്കെയോ എവിടൊക്കെയോ ഉണ്ടെന്നുള്ളത് താങ്കളുടെ ഒരു അബദ്ധധാരണ മാത്രമാണ്.
പിന്നെ സുരേഷ് ഗോപി എന്താണ് വോട്ട് അവിടെ കൊടുത്തത്? സുരേഷ് ഗോപി മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത്, ക്രിസ്ത്യ ക്രിസ്ത്യാനിയുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത്. ഞാൻ തന്നെ വസ്ത്രം പറഞ്ഞ എനിക്ക് കുറ്റബോധമുണ്ട്. സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചല്ല. രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് ഞാൻ വിചാരിച്ചത്. ഒന്നാം സ്ഥാനത്ത് സി പി ഐ ജയിക്കുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ നേരെ മറിച്ചല്ല വന്നത്. എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ മറിച്ച് ചിന്തിക്കാൻ തുടങ്ങി? കാരണം അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അഖിലേന്ത്യാ ലെവലിൽ ആരൊക്കെ തമ്മിലാണ് വഴക്ക്? ലോകം പിടിച്ചടക്കാൻ ക്രിസ്ത്യാനി മുസ്ലിം തമ്മിലാണ്. ആ വൈരുദ്ധ്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം കൂടുമ്പോൾ ഭഗവതി കോപം മാങ്ങാച്ചൂടും എല്ലാം കൂടെ ചേർന്നപ്പോൾ ഗോപി ജയിച്ചു.
അതായത് എസ് എൻ ഡി പി ശാഖായോഗം ശ്രീധർമ്മ പരിപാലന. ഇപ്പോൾ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന്. അപ്പോൾ അതിൽ ഏതാണ് ആ ജാതി എന്നുള്ള കാര്യം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാനും ചങ്ങനാശ്ശേരി സുകുമാരൻ ചേട്ടനുമായിട്ട് ഒരു യോഗം കൂടുന്നുണ്ട്. അതിനുശേഷം പ്രഖ്യാപിക്കും അത് ഏത് ജാതിയോ.
ഇതാ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? എനിക്കൊന്നും മനസ്സിലായി.
ഈ ശ്രീമതി പ്രീതി നടേശൻ ഒക്കെ ഈ പ്രചാരണത്തിന് പോകുന്നത് അത്തരമൊരു രീതി എന്താ സംഭവിച്ചതെന്താ? അങ്ങനെ അങ്ങനെ ഒരു ശോഭ പ്രകടമായി.
അല്ല അല്ല പ്രീതി അവിടെ സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യാൻ പോയി എന്നുള്ള നേരാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല.
കോട്ടയത്ത് താങ്കളുടെ മകൻ ബി ജെ പി സ്ഥാനാർത്ഥിയായത് താങ്കൾക്ക് അറിയാമോ ആവോ? താങ്കൾക്ക് പോലും അറിയാം തുഷാർ അവിടെ ഗതി പിടിക്കില്ല എന്ന്. എന്നിട്ടും എന്തിനു ബി ജെ പിയുടെ പുറകെ നടക്കുന്നു എന്നത് നമുക്കിതാ ഇത് കേട്ടാൽ മനസ്സിലാവും.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ അതിര് കടന്ന മുസ്ലിം പ്രീണനം നടക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് വാസ്തവത്തിൽ നമ്മൾ എത്രയോ വർഷം വർഷങ്ങൾ കൊണ്ട് സംഘപരിവാർ പറയുന്ന, എല്ലായിടത്തും ഇത് രാജ്യം മുഴുവൻ പറയുന്ന ഒരു വാദം മാത്രമാണ്. അത് എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ചില സർക്കംസ്റ്റാൻസസ് കാണണം. അദ്ദേഹത്തിന് പല പ്രശ്നങ്ങൾ, ഈ ബിസിനസ് സംബന്ധിച്ച പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എല്ലായിടത്തും നമ്മുടെ രാജ്യത്തെ പല ബിസിനസ്സുകാരും E D, C B I, I T ഒക്കെ പേടിച്ച് കഴിയുന്ന സമയമാണ്. അപ്പൊ അവരെ പ്രീണിപ്പെടുത്താൻ വേണ്ടി ഇദ്ദേഹം പറയുന്നു എന്ന് കരുതിയാൽ മതി നമുക്ക്. അതിൽ കൂടുതൽ ഇദ്ദേഹം പറയുന്നത് സീരിയസ് ആയിട്ട് എടുക്കരുത്. ഇപ്പൊ ഗുരുവിന്റെ പേരിൽ ഇത് പറയുന്നതിലാണ് ഞങ്ങൾക്ക് ഒബ്ജക്ഷൻ ഉള്ളത്. അത് അദ്ദേഹം എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന്റെ political reasons, B J P, B D J S, അദ്ദേഹത്തിന്റെ ഇ ഡി, I T എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ ഗുരുവിന്റെ പേരിൽ പറയരുത്. ഗുരു മതദ്വേഷം പാടില്ല, മതസൗഹാർദ്ദം വേണമെന്ന് പറഞ്ഞ ആളാണ്. അപ്പം ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് ഗുരു പറഞ്ഞതാണ്. അപ്പൊ ഹിന്ദുത്വത്തിന്റെ പേരിൽ, മതദ്വേഷത്തിന്റെ പേരിൽ പേരിൽ പറയണമെങ്കിൽ ഗുരുവിന്റെ പേരും അതുമായിട്ട് അസോസിയേറ്റ് ചെയ്യരുത് എന്ന് ഞങ്ങൾ വിനീതമായി അദ്ദേഹത്തിനോടും എസ് എൻ ഡി പിയോടും അഭ്യർത്ഥിക്കുകയാണ്.
വെരി സിമ്പിളാണ്. വെള്ളാപ്പള്ളി ഈ പല നിലപാടുമായി നടക്കുന്നതിന്റെ കാരണം ഇതാ നമ്മളിപ്പോൾ കേട്ടതാണ്. പിണറായിക്ക് പോഷണ പാടിയില്ലെങ്കിൽ ഈ മൈക്രോ ഫിനാൻസ് ഉണ്ട്, ആ കേസിൽ നമ്മുടെ സി എം പിടിച്ചകത്തിടും. ഈ വൈഫിനെയും മകനെയും ബി ജെ പിയുടെ പുറകെ വിട്ടില്ലെങ്കിൽ നമ്മളിപ്പോൾ നേരത്തെ കേട്ട ഒരു മൂവായിരം കോടിയുടെ ഒരു അലിഗേഷൻ ഒരു അതിശയോക്തിയായിരിക്കാം, എങ്കിലും വിടാം. പക്ഷേ അങ്ങനെ ആ ഒരു ഒരു ആരോപണം വന്നിട്ടും അദ്ദേഹം അതിനെതിരെ പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു മാനനഷ്ട കേസിലൊന്നും പോയിട്ടില്ല എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തോ ആയിക്കോട്ടെ, എങ്കിലും അദ്ദേഹം ഇ ഡിയെ ഭയപ്പെടുന്നുണ്ടോ എന്നുള്ളത് വാസ്തവമാണ്. അതിനെ ഒന്ന് മയപ്പെടുത്താനാണ് ഈ ഒരു പരക്കം പാച്ചിൽ. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള കളികളാണ് വെള്ളാപ്പള്ളി കളിക്കുന്നത്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ അദ്ദേഹത്തിന്റെ വൈഫ് കൺവെൻഷന് പോയില്ല, പോയത് അദ്ദേഹം അറിഞ്ഞില്ല എന്നൊക്കെയാണ് മീഡിയയുടെ മുൻപിൽ വന്നിരുന്നു പറയുന്നത്. താങ്കളുടെ മകൻ കോട്ടയത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ആയതും ആറ്റിങ്ങൽ ശോഭനാ സുരേന്ദ്രന്റെ രാഷ്ട്രീയ പ്രചരണത്തിന് പോയതും താങ്കൾ അറിഞ്ഞില്ല, വലിയ തമാശയായിരുന്നു എന്നൊന്നും വന്നിരുന്നു പറയരുത്.
ഒരു കാര്യമുണ്ട്, ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്.
ഇടതുപക്ഷത്തിന്റെ ആരൊക്കെയോ ഞെട്ടി തീർച്ചയായിട്ടും. പക്ഷെ അതിൽ നമ്മുടെ മുഖ്യം ഉൾപ്പെടും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അദ്ദേഹം ഇത് എത്ര കണ്ടതാണ്. നമുക്ക് താഴോട്ട് പറയുന്നത് കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അന്നിപ്പോ പിണറായി മിടുക്കനായിരുന്നില്ല, ഇപ്പൊ മാത്രമല്ല മിടുക്ക് കുറഞ്ഞു പോയെന്ന് പറയാൻ എന്താ കാരണം? പക്ഷെ കൂടെ ഇരിക്കുന്ന ഒരു കൊള്ളുകയില്ല
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ? ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ? ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
പലരും. ഇപ്പൊ തന്നെ ആന്റണി രാജു ട്രാൻസ്പോർട്ട് മിനിസ്റ്ററായിരുന്നു. അയാളെല്ലാം പാർട്ടിയായിട്ട് ആലോചിച്ചും മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചും ഒക്കെ കാര്യങ്ങൾ ചെയ്തു. അടുത്തൊരാൾ കണ്ട് കോൺട്രാക്ട് ബേസിൽ വന്ന് അടുത്ത ആൾ രണ്ടര കൊല്ലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വന്ന ഉടനെ തന്നെ ആന്റണി രാജുവിന് എന്തുമാത്രം കൊച്ചാക്കാനൊക്കെ കൊച്ചാക്ക് താൻ പ്രമാണിയാകാനാണ് നോക്കിയത്. ആ പ്രമാണിയാകാൻ വന്ന് ചെയ്തതെല്ലാം കുളമായി എന്ന് മാത്രമല്ല, പേഴ്സ് അവിടെ സ്റ്റാഫിലുണ്ടായിരുന്ന മിടുക്കന്മാരായ ആളുകളായ ഈഴവനെല്ലാം പറഞ്ഞേച്ചു. പുള്ളിക്ക് കൈവനെടുക്കുന്നതും പുള്ളി ഗോശാന പറയുന്നതും തമ്പുരാനായിട്ട് നിൽക്കുന്ന ആളുകളെ മാത്രം, അതായത് രാമൻ്റെ മുമ്പിൽ ഹനുമാനായിട്ട് നിൽക്കുന്ന കുറേ ഹനുമാന്മാരാ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
ആ അതൊക്കെ പോട്ടെ, നമുക്ക് ബാക്കി കൂടി ഒന്ന് കേട്ടു നോക്കാം.
തുഗ്ലക് രാജാവിൻ്റെ ഭരണമല്ലേ, ആദ്യം ഒന്ന് നോക്കി പറ്റില്ല, പിന്നെ മാറ്റി. ഇങ്ങനെ തുഗ്ലക് രാജാവിൻ്റെ പരിഷ്കാരം പോലെയാണ് ഇന്നത്തെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയുടെ. എന്നിട്ട് വലിയ സ്റ്റൈല്, വലിയ ജമയും പത്രാസും, ഇവരെയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇവരുടെ പത്രാസും അടികൊണ്ട് കാണത്ത് ഇതെല്ലാം അളിയൻ്റെതാണ്, അതാ ഭാര്യയുടെ ഭർത്താവിൻ്റെതാണ്, സ്വന്തം ഭാര്യയുടെ അടികൊണ്ട് ഇതെല്ലാം മുഖത്ത് കാണിച്ച ഒരാളാണ്. വല്ല ജീവിതത്തിൽ സ്വഭാവം സ്വഭാവ ശുദ്ധിയോ ഉണ്ടോ മിസ്റ്ററെ?
ഗണേശ സാറേ, ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറിയിരുന്നു ഡ്രൈവ് ചെയ്ത് കാണിച്ചുകൊണ്ട് മാറുന്ന ഒരു ആക്ഷേപമല്ല വെള്ളാപ്പള്ളി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. താങ്കൾ അറിഞ്ഞോ ആവോ? താങ്കളുടെ പ്രതികരണം താങ്കളുടെ അനുയായികൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പക്ഷെ ഇന്നും ഒരു അടിസ്ഥാന വർഗത്തിൻ്റെ ആളായിട്ടാണ് ഞാൻ പണ്ടും ഇന്നും ഇന്നലെയും ഞാൻ വളർന്നു വന്നിട്ടുള്ളത്. ആ നിലപാടിൽ നിന്ന് ഞാൻ മാറുകയില്ല.
എസ് എൻ ഡി പിയുടെയും എസ് എൻ ട്രസ്റ്റിന്റെയും ശാപവും ഇത് തന്നെയാണ്. ഇനി എനിക്ക് പറയാനുള്ളത് നമ്മുടെ കേരളത്തിലെ ഇടത് വലത് വലതുപക്ഷ പാർട്ടികളോടാണ്. ഇപ്പോൾ ഈ ഇലക്ഷനിൽ കേരളത്തിലെ ബി ജെ പി ലാഭം കൊയ്തതിനെ കുറിച്ചാണല്ലോ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്. കിട്ടുന്ന വോട്ടും വാങ്ങി ഇപ്പോൾ കൊണ്ടിരുന്ന ഒരു ബി ജെ പി ഒരു പാർട്ടിയായിരുന്നു ബി ജെ പി. അവരെ ഇത്തരത്തിൽ രാവിലെ എഴുന്നേറ്റിരുന്നു ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞ് ഇവർക്ക് പബ്ലിസിറ്റി കൊടുത്തത് ആരാ? നിങ്ങൾ തന്നെയല്ലേ? ഇലക്ഷന്റെ അന്ന് നമ്മുടെ ഇ പി ജയരാജൻ പറഞ്ഞതെന്താ? കേരളത്തിൽ ബി ജെ പിയും ഇടതുപക്ഷവുമായിട്ടാണ് മത്സരമെന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മത്സരം എൽ ഡി എഫും N D A B J പിയും തമ്മിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
എല്ലാ സ്ഥലത്തും ബി ജെ പിയുടെ നല്ല സ്ഥാനാർത്ഥികൾ. അവരിപ്പോൾ തിരുവനന്തപുരത്ത് അവർ കേന്ദ്രമന്ത്രിയാണ്.
ആറ്റിങ്ങൽ കേന്ദ്രമന്ത്രിയാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പല മണ്ഡലങ്ങളും എടുത്താൽ അത് തൃശ്ശൂരുണ്ട്.
ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു പ്രതിനിധി, ഒരു പ്രധാനപ്പെട്ട ആൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് സഹായിക്കുന്നത് ബി ജെ പി തന്നെയല്ലേ? പക്ഷേ ഇവിടെ വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയി എന്നുള്ളതാണ് അനുഭവം.
തുഷാർ വെള്ളാപ്പള്ളി ബി ഡി ജെ എസിൻ്റെ രൂപീകരണത്തോടുകൂടി ബി ജെ പി ആസൂത്രിതമായിട്ട് പ്ലാൻ ചെയ്ത എസ് എൻ ഡി പി വിഭാഗം എല്ലാ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാം ഉൾച്ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അതിൽ വർഗീയവൽക്കരണത്തിലേക്ക് നീങ്ങുന്ന ഒരു വിഭാഗം ബി ജെ പിക്ക് വേണ്ടി സജീവമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്ന വസ്തുത.
മാഷിനോട് പറയാനുള്ളത്, പലതും പറഞ്ഞ് ബി ജെ പിയെ വളർത്തിയതുപോലെ ഇനി ഈ വെള്ളാപ്പള്ളിയുടെ പുറകെ പോകരുത്. വെള്ളാപ്പള്ളിയും കുടുംബവും പറയുന്നിടത്താണ് കേരളത്തിലെ ഈഴവർ വോട്ട് ചെയ്യുന്നത് എന്നത് വെറും മിഥ്യാധാരണ മാത്രമാണ്. വെള്ളാപ്പള്ളി പറഞ്ഞാൽ കേൾക്കുന്ന എത്ര ഈഴവരുണ്ടാവും ഈ സമുദായത്തിൽ? ആദ്യം ഒരു ജില്ലാ പഞ്ചായത്തിലെങ്കിലും തൻ്റെ മകനെ നിർത്തി ജയിപ്പിച്ചിട്ട് വരട്ടെ. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടത് തോറ്റത് തോറ്റെന്ന് പറയാനുള്ള ആർജവം മാത്രമാണ്.
ഒരു യോഗം കൂടുന്നുണ്ട്. അതിനുശേഷം പ്രഖ്യാപിക്കും അത് ഏത് ജാതിയോ.
ഈ ബ്ലാ ബ്ലാ എന്ന് പറഞ്ഞ് നടക്കുന്നത് ഈ സമുദായത്തെ പറ്റിക്കാനാണെന്ന് ഈ സമുദായത്തിലുള്ളവർക്കെല്ലാം നല്ല കൃത്യമായിട്ട് അറിയാം. ഇതൊക്കെ അറിയാവുന്ന വെള്ളാപ്പള്ളിയുടെ ഒരു അടവ് നയം മാത്രമാണ് ഈ മുസ്ലിം പ്രീണന ആരോപണവും. ഇത് അതിൻ്റെ അവജ്ഞയോടുകൂടി തള്ളിക്കളയുക, അത് മാത്രമേ ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയുന്ന ഈ സമുദായത്തിനു ചെയ്യാനുള്ളൂ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യൻ. ഈ ഗുരു പറഞ്ഞ ഒരു ജാതിയും ഒരു മതവും ഏതാണെന്നാണ് ബ്ലാ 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 ബ്ലാ. ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.